മിലിറ്ററി മൈറ്റ് മാത്രമല്ല, ഇന്ത്യയുടെ നയതന്ത്ര ശക്തിയെ കൂടി pakistan ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അറുപത്തിയഞ്ചിലും എഴുപത്തിയൊന്നിലും ഒരുപക്ഷെ തൊണ്ണൂറ്റി ഒൻപതിലും ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ china യ്ക്കുള്ള ഒരു കരുത്തും ഇപ്പോൾ ഇല്ല എന്നത് china വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇത് ഒരു ദീർഘകാലം നീണ്ടു നിൽക്കാൻ പോകുന്നൊരു വലിയ ഒരു അതിർത്തി സംഘർഷമായി ഞാനതിനെ മനസ്സിലാക്കുന്നില്ല. അത് അത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. pakistan ഭയന്ന് തുടങ്ങിയിരിക്കുന്നു. pakistan അന്താരാഷ്ട്ര വേദികളിൽ ഒറ്റപ്പെടുമോ എന്നുള്ള ഭയം വന്നിരിക്കുന്നു. മാത്രമല്ല, മറ്റൊരു വലിയ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തെ pakistan ഇലെ ബിസിനസ് കമ്മ്യൂണിറ്റി വിമർശിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ട്രേഡും അവർ അവസാനിപ്പിച്ചിരിക്കുക. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുമായിട്ട് തൊട്ടടുത്തുള്ള അയൽരാജ്യവുമായിട്ടുള്ള എല്ലാ ട്രേഡും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇനി എന്ത് pakistan ഉടുക്കും, എന്ത് pakistan ഉണ്ണും എന്ന് എങ്ങനെയാണ് തീരുമാനിക്കുക? pakistan എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായി വളരെ ഫ്രജൈലായ, ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബലൂചിസ്ഥാനിൽ നിന്നുള്ള ആഭ്യന്തര തീവ്രവാദികളുടെ ആക്രമണത്തെ പോലും ചെറുക്കാൻ കഴിയാത്ത ജഫാർ എന്ന് പറയുന്ന ആ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയിട്ട് എത്ര നേരമാണ് കാത്തിരിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ആഭ്യന്തര തീവ്രവാദം കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന pakistan നെ സംബന്ധിച്ച് ഈ ടെൻഷൻ അധിക നേരം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സമാധാനം അത്ര അകലെയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.